GCC കൺട്രീസിലും രാജഭരണമാണ്, സമ്മതിക്കുന്നു. ആ രാജ്യത്തിരുന്നിട്ട് ഇവർക്കാർക്കെങ്കിലും ആ രാജ്യത്തിനെതിരെ ഒരു വാക്ക് പറയാൻ പറ്റുമോ? ധൈര്യമുണ്ടോ ഇവർക്കത് പറയാൻ പറ്റുമോ? പറഞ്ഞു കഴിഞ്ഞാൽ ഇവർക്ക് കഴുത്തിന് മീതെ തലയുണ്ടാകുമോ? അപ്പോൾ അവിടെയൊക്കെ പോയി എന്തെങ്കിലും പറഞ്ഞാൽ പണി കിട്ടും. അപ്പൊ കാക്ക NIAക്ക് ചായയും പരിപ്പുവടയും ഉണ്ടാക്കി വീട്ടിൽ കാത്തിരുന്നപ്പോൾ മന്തി ബിരിയാണിയുമായിട്ട് NIA ഇവന്റെ വീട്ടിലെത്തി. അങ്ങനെ കുടുംബത്തോടുകൂടി പൊക്കി. കാരണം ഇവന്റെ കുടുംബത്തിന്റെ സപ്പോർട്ടും കാണുമല്ലോ. ഇവൻ ഇന്നും ഇന്നലെയും തുടങ്ങിയതല്ലെന്ന് ഇവൻ തന്നെ പറയുന്നുണ്ട്. ഡൽഹിയിലിരുന്നിട്ട് ഞാൻ ഈ രാജ്യത്തിനെതിരെ പറഞ്ഞിട്ടുണ്ട്, എന്നെ ഒന്ന് തൊടാൻ പോലും ആർക്കും കഴിഞ്ഞിട്ടില്ല എന്നിവൻ പറയുന്നുണ്ട്. അങ്ങനെ വരുമ്പോ ഇവനെ ആരാണ് ഇവന് വേണ്ടുന്ന എല്ലാ ഒത്താശകളും ചെയ്തു കൊടുക്കുന്നത് എന്ന് ആലോചിച്ച് നോക്ക്. ഈ രാജ്യത്തിനെതിരെ പ്രവർത്തിക്കുന്ന അനവധി നിരവധി ആണും പെണ്ണുമുണ്ട്. ഈ രാജ്യത്ത് ചാരപ്രവൃത്തി ചെയ്യുന്ന ആളുകളുണ്ട്. പാകിസ്ഥാനും ബംഗ്ലാദേശിനും ഈ രാജ്യത്തെ സംബന്ധിക്കുന്ന, ഈ കേരളത്തെ സംബന്ധിക്കുന്ന വിലപ്പെട്ട തെളിവുകൾ, വിലപ്പെട്ട വിഷയങ്ങൾ പാസ് ചെയ്തു കൊടുക്കുന്ന ആളുകളുണ്ട് ഇവിടെ. സാഹചര്യം പോലെ നമുക്ക് അവരെയൊക്കെ രംഗത്ത് കൊണ്ടുവരാം. കേരളത്തിൽ ഒരു കലാപമാസൂത്രണം ചെയ്യുന്ന, പ്രതീക്ഷിക്കുന്നത് പോലെ തന്നെ ഒരു കലാപം ഉണ്ടാക്കാൻ ശ്രമിക്കുന്ന യുവാക്കളെ അതിനുവേണ്ടി ഇളക്കി വിടുന്ന, അതിനുവേണ്ടി ഫണ്ടുകൾ സ്വരൂപിക്കുന്ന, ഒരുപാട് സംഘടനകളെ അതിനുവേണ്ടി സ്വരൂപിച്ചു കൊണ്ടിരിക്കുന്ന അനേകം ആളുകളിൽ ചിലരെയൊക്കെ നമുക്ക് എല്ലാവർക്കും അറിയാം. പക്ഷേ എല്ലാവർക്കും ഇതൊന്നും പറയാനുള്ള ധൈര്യമില്ല എന്നതാണ് യാഥാർത്ഥ്യം. എന്നാൽ ഇത്തരം തീവ്രവാദികളാകുന്ന ജിഹാദികൾ, ഇവർക്ക് ഈ രാജ്യത്ത് സമാധാനത്തോടുകൂടി മനുഷ്യൻ ജീവിക്കരുത് എന്ന് മാത്രമേ ആഗ്രഹമുള്ളൂ. ഇപ്പോ വേടൻ പലസ്തീനെയും ഗാസയെയും ഒക്കെ വാനോളം പൊക്കി സ്റ്റേജുകളിൽ പറയുന്നത് നമ്മൾ കണ്ടല്ലോ. അതെ, ഇവരെയൊക്കെ ആരാണ് പ്രൊമോട്ട് ചെയ്യുന്നത് എന്ന് ഇവരുടെ കമന്റ് ബോക്സിൽ തന്നെ കൃത്യമായ രൂപത്തിൽ എഴുതി വെച്ചിട്ടുണ്ട്. നമ്മുടെ ഒരു ചണ്ടാള ബാബാജിയുണ്ട്. അദ്ദേഹത്തിന് ഈ വിഷയത്തെ സംബന്ധിച്ച് ചില കാര്യങ്ങൾ പറയാനുണ്ട്. ചാനലുകളിലൊക്കെ വന്ന് തൻ്റെതായിട്ടുള്ള അഭിപ്രായങ്ങൾ വളരെ വ്യക്തമായ രൂപത്തിൽ തുറന്നു പറയുന്ന ഒരു വ്യക്തിയാണ് ഇദ്ദേഹം.
ഇപ്പോൾ നമ്മുടെ സമൂഹത്തിൽ, ഈ സമാജത്തിൽ നിരന്തരം കുറച്ച് നാളുകളായിട്ട് നമ്മളിങ്ങനെ കേൾക്കുന്നൊരു കാര്യമാണ്, ഹൈന്ദവ സമൂഹത്തിൽ ജാതി വിവേചനങ്ങളൊന്നും തന്നെ ഇല്ല, അതൊക്കെ പോയിട്ടുണ്ട്, ഇന്നലകളിൽ ഉണ്ടായിരുന്നു എന്ന് പറയുന്ന രീതി.
ഇപ്പോഴും ഉണ്ട്, ഇല്ലെന്നല്ല.
ഇന്നലകളിൽ ഉണ്ടായിരുന്നു എന്ന് പറയുന്ന ഒരു സംഗതി ഇന്ന് പോയി എന്ന് പറയുമ്പോൾ അതെങ്ങനെയാണ് പോയി എന്ന് നമുക്ക് മനസ്സിലാകുന്നില്ല. ഒന്നുകിൽ ഇന്നലെ
നമ്മുടെ നാട്ടില് പൂർണ്ണമായും ജാതീയ വേർതിരിവുകളൊന്നും പോയിട്ടില്ല, ഇപ്പോഴും ഉണ്ട്. പക്ഷേ അത് ഇല്ലാതാക്കുന്നതിന് വേണ്ടിയാണ് നമ്മളൊക്കെ നിരന്തരം പരിശ്രമിച്ചു കൊണ്ടിരിക്കുന്നത്. അതിനകത്ത് വീണ്ടും വന്ന് കുത്തിത്തിരിപ്പുണ്ടാക്കിയാൽ എന്ത് ചെയ്യും?
ഉണ്ടായിരുന്നത് തെറ്റാണെന്ന് മനസ്സിലാക്കി അത് പരിഹരിക്കണം. അത് നമ്മളത് വിട്ടുകളയും, തെറ്റാണ്, ഞങ്ങൾക്ക് തെറ്റ് പറ്റിയതാണ്, അതുകൊണ്ട് അത് ശരിയല്ല. അതല്ല എന്നുണ്ടെങ്കിൽ ഇന്നലകളിൽ ആരാണോ താഴ്ത്തപ്പെട്ടവരായി കരുതിയിരുന്നത് ആ താഴ്ത്തപ്പെട്ട ജനതയെ നിങ്ങൾ അവർ തെറ്റാണ് ചെയ്തിരുന്നത് എന്നുള്ളത് കൊണ്ടാണല്ലോ അവർ മോശക്കാരായിട്ട് മാറ്റി നിർത്തപ്പെട്ടിരുന്നത്. അപ്പൊ അവരെന്ത് വേണം? അവരെ മറ്റൊരു രീതിയിലേക്ക് കൺവേർട്ട് ചെയ്ത് കൊണ്ടുവന്ന് നിങ്ങൾ അവരെ നന്നാക്കിക്കൊണ്ട് നിങ്ങൾക്കൊപ്പം ചേർക്കണം. ഇതിലേത് വിധാനമാണ് അല്ലെങ്കിൽ ഏത് രീതിയാണ് നമ്മൾ അവലംബിച്ചതെന്ന് നമുക്ക് മനസ്സിലാവുന്നില്ല. സാധാരണഗതിയിൽ ഈ ഒരു ഇന്ന് പ്രാക്ടീസ് ചെയ്യുന്ന ഹിന്ദു ധർമ്മത്തെ അല്ലെങ്കിൽ ഹിന്ദു മതത്തെ, ധർമ്മമല്ല ഹിന്ദു മതം എന്ന വ്യവസ്ഥയിൽ നമ്മൾ നോക്കിക്കാണുമ്പോൾ ഒരു വൈദിക ബ്രാഹ്മണ മതസിദ്ധാന്തം ഹിന്ദുയിസത്തിന്റെ മുഖമുദ്രയായിട്ട് കാണിക്കുന്ന രീതിയാണ് നമ്മൾ കാണുന്നത്. അങ്ങനെ വരുന്ന സമയത്ത് എങ്ങനെയാണ് ഈ താഴ്ത്തപ്പെട്ട ജനത ഈ ജാതീയമായിട്ടുള്ള അന്തരത്തെ കവർ ചെയ്ത് തന്നെ നമുക്കറിയുന്നില്ല. സത്യത്തിൽ ഇവിടുത്തെ വിഷയം എന്താണ്? നമ്മളിപ്പോഴും ഇത് ഇല്ല ഇല്ല എന്ന് പറയുമ്പോൾ അതുണ്ട്, ജാതി വിവേചനം ശക്തമായുണ്ട് എന്നുള്ളതിനാണ് നമ്മുടെ അഭിപ്രായം. ഇത് പറയുമ്പോൾ നമ്മളെ ഒരു ജാതിവാദിയായി കാണുന്നു എന്നുള്ളതാണ് സത്യത്തിൽ ഈ വിഷയത്തെ മനസ്സിലാക്കാത്തവരുടെ പ്രശ്നം. നിരന്തരം ഹൈന്ദവ സംഘടനാ നേതാക്കളോ ആത്മീയാചാര്യന്മാരോ ജാതിവിവേചനം ഇല്ല എന്ന് പറയുന്നുണ്ട്. ജാതിവിവേചനം ഇല്ലാതിരിക്കണമെങ്കിൽ അത് പരിഹരിക്കപ്പെടണം. പരിഹരിച്ചത് എങ്ങനെയാണെന്ന് വ്യക്തമാക്കണം. അതിൽ ചില ആളുകൾ പറയുന്നത് ക്ഷേത്രപ്രവേശനം ഉണ്ടായിരുന്നില്ല, അപ്പൊ എല്ലാവർക്കും ക്ഷേത്രപ്രവേശനം കൊടുത്തില്ലേ, എല്ലാവരും ക്ഷേത്രങ്ങളിൽ പൂജാരിമാരായിട്ട് വരുന്നില്ലേ എന്നൊക്കെയാണ് ചോദിക്കുന്നത്. എന്നാൽ അതൊരു ശരിയായ പ്രവണതയാണ്. ഇപ്പോൾ ഒരാളൊരു മുസ്ലിം പള്ളിയിലേക്ക് അതിന്റെ പുരോഹിതനായിട്ട് വരുന്നത് മതപരിവർത്തനം നടത്തിയിട്ടാണ്. അല്ലാണ്ട് ഒരിക്കലും ഈ സാധാരണ ഹിന്ദുവിന് മുസ്ലിങ്ങളുടെ ഒരു ആത്മീയ കേന്ദ്രത്തിൽ ഒരു ആചാര്യനായിട്ട് ഇരിക്കാൻ പറ്റില്ല. ഇതിനെ ക്രൈസ്തവ മതത്തിലും മറ്റു മതങ്ങളും. അപ്പൊ അങ്ങനെ വരുമ്പോൾ താഴ്ത്തപ്പെട്ട ജനതയിൽ നിന്ന് ആരെങ്കിലും ഒരു ഹിന്ദു പുരോഹിതനായിട്ട് വരുമ്പോൾ അയാൾക്ക് എന്തെങ്കിലും പരമ്പരാഗത സ്വത്വത്തെ ഉപേക്ഷിക്കേണ്ടി വന്നിട്ടുണ്ടെങ്കിൽ അത് കൺവേർഷൻ ആണെന്നാണ് നമ്മൾ നിരന്തരം പറയുന്നത്. അപ്പോൾ പിന്നെ ജാതി വിവേചനം ഇല്ലാതായി എന്ന് പറയാൻ പറ്റില്ല. കൺവേർഷൻ നടക്കുന്നു വൈദിക മതത്തിലേക്ക്, അതിന്റെ ഭാഗമായിട്ട് അത്തരത്തിൽ കൺവേർട്ട് ചെയ്യപ്പെട്ട ആളുകളെ ഞങ്ങൾ സ്വീകരിച്ചൊപ്പം ഇരുത്തിയിരിക്കുന്നു എന്ന്. അപ്പോഴും പരിപൂർണമാണോ എന്നുള്ളത് നമ്മൾ നന്നായി വിചാരം ചെയ്യണം. അപ്പോഴും പരിപൂർണമായിട്ട് കൺവേർട്ട് ചെയ്യപ്പെട്ട ആളുകളെ സ്വീകരിക്കാൻ നമുക്കായിട്ടുണ്ടോ? ഒരു മതസ്ഥർക്കുമായിട്ടില്ല. ഇപ്പൊ ഹിന്ദുക്കൾക്കായിട്ടുണ്ടോ? ഹിന്ദു വൈദിക മതസ്ഥർക്കായിട്ടുണ്ടോ? ഇല്ല. അപ്പൊ ഇനി അതുകൊണ്ടൊക്കെ അർത്ഥം
സത്യം പറഞ്ഞാൽ എല്ലാവരിലും ഉണ്ടത്. ഇപ്പോ ഒരാള് ഇസ്ലാമിലേക്ക് കൺവേർട്ട് ചെയ്ത് വരുന്നു എന്ന് വിചാരിക്കുക. അവരെ മുസ്ലിങ്ങൾ മൊത്തത്തിൽ ഒരു രണ്ടാം കിട പൗരന്മാരായിട്ടേ കാണൂ. അവർക്ക് മുസ്ലിങ്ങൾക്ക് സാധാരണ ഈ ജന്മ നമുക്കൊക്കെ ജന്മം കൊണ്ട് കിട്ടുന്നതാണല്ലോ ഈ ഇസ്ലാം എന്ന മതം. പരമ്പരാഗതമായിട്ട് ഇസ്ലാം ശരി, അവരുടെ പൂർവികന്മാരൊക്കെ മുസ്ലിങ്ങളാണ്. അതല്ലാതെ ഒരാള് പെട്ടെന്ന് ഇസ്ലാമിലേക്ക് വന്നാൽ അവർക്ക് തുല്യ പരിഗണനയൊന്നും കിട്ടുമെന്ന് വിചാരിക്കരുത്. എല്ലാ മതവിഭാഗത്തിലും ഇത്തരം വിവേചനങ്ങൾ ഇന്നുമുണ്ട്. ഇപ്പൊ ഇസ്ലാമില് ബാർബർ എന്നൊരു വിഭാഗമുണ്ട്.
അവർക്ക് എല്ലാ മുസ്ലിങ്ങൾക്കും കിട്ടുന്ന പരിഗണനകളൊന്നും ആരും കൊടുക്കാറില്ല. സംഘടനകളിൽ നോക്കിയാൽ അഹമ്മദിയാക്കൾ എന്നൊരു വിഭാഗമുണ്ട്. അവരെ മുസ്ലിങ്ങളായിട്ട് പോലും ഇവർ അംഗീകരിക്കുന്നില്ല, മുഴുവൻ മുസ്ലിങ്ങളും. അങ്ങനെ പല രൂപത്തിലും ജാതി വിവേചനം നമ്മുടെ രാജ്യത്തുണ്ട്.
നോക്കുന്നത് സത്യത്തിൽ ഇവിടെ ജാതി വിവേചനം മാറണമെങ്കിൽ പോകണമെങ്കിൽ എന്താ വേണ്ടത്? താഴ്ത്തപ്പെട്ടവരെന്ന് കരുതപ്പെടുന്ന ജനതയെ അന്നത്തെ അധികാരി വർഗമാണ് മാറ്റി നിർത്തിയത്.
ഉയർത്തിക്കൊണ്ടുവരണം.
അപ്പൊ അധികാരി വർഗം മാറ്റി നിർത്താൻ കാരണം താഴ്ത്തപ്പെട്ടവരെ മനസ്സിലാക്കാൻ അവർക്ക് കഴിഞ്ഞില്ല. ഇന്ന് സാമൂഹികമായിട്ട് ചുറ്റുപാട് മാറിയപ്പോഴും നമുക്ക് എത്രത്തോളം മാറാൻ കഴിഞ്ഞിട്ടുണ്ട് എന്നുള്ളതാണ് നമ്മളിപ്പോൾ ജാതി വിവേചനം ഇല്ല എന്ന് പറയുന്നത്. നമുക്ക് ആ മാറ്റം ഉണ്ടായിട്ടുണ്ടെങ്കിൽ നമുക്ക് താഴ്ത്തപ്പെട്ടവരെ കുറിച്ച് പഠിക്കാൻ കഴിഞ്ഞിട്ടുണ്ടായിരിക്കണം, അവരുടെ ആത്മീയ ചിന്താപദ്ധതിയെ കുറിച്ച് മനസ്സിലാക്കാൻ പറ്റിയിട്ടുണ്ടായിരിക്കണം. അങ്ങനെയാകുമ്പോൾ ഹിന്ദുയിസത്തിന്റെ മുഖമുദ്രയായിട്ട് വൈദികോ അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു സമ്പ്രദായം വരില്ല. ഈ കേരളത്തെ സംബന്ധിച്ചിട്ട് നമ്പൂതിരി ബ്രാഹ്മണരുടേതായിരിക്കുന്ന ആചാരാനുഷ്ഠാന പദ്ധതികൾ ഹിന്ദു എന്ന് പറഞ്ഞ് പ്രചരിപ്പിക്കപ്പെടുന്ന അതേ ഒരു ഈക്വാലിറ്റിയോട് കൂടിയിട്ട് പുലയന്റെ, പറയന്റെ, ആദിവാസിയുടെ, ഈഴവന്റെ, മറ്റു പിന്നോക്കക്കാരുടെ എല്ലാം ആചാരാനുഷ്ഠാന പദ്ധതികളും അതേപോലെ പ്രചരിപ്പിക്കപ്പെടണം, അതേപോലെ നിൽക്കണം, ഇതുപോലെയായിരിക്കണം, ഒരേപോലെ നിൽക്കണം. എന്നാൽ അത് സാധിക്കുന്നില്ല, സംഭവിച്ചിട്ടില്ല. അപ്പോൾ പിന്നെ ഇവിടെ വിവേചനം ഇല്ലേ? ഉണ്ട്. അത് കേവലം ന്യൂനപക്ഷം വരുന്ന ആളുകളുടെ ഒരു ആചാര പദ്ധതികളെയാണ് നമ്മൾ എടുത്തു വെക്കുന്നത്. ഒരു ഉദാഹരണം പറയുകയാണെങ്കിൽ നമ്മളിപ്പോൾ ഹിന്ദുവിന്റെ മുഖമുദ്രയായിട്ട് ഗായത്രി മന്ത്രത്തെയാണ് പറയുക. ഗായത്രി മന്ത്രം സാധന ചെയ്യുക, അല്ലെങ്കിൽ അത് ചെയ്യൂ, അല്ലെങ്കിൽ വേദങ്ങളാണ് വേദം, വേദോ അഖില ധർമ്മമൂലം എന്നൊക്കെയാണ് പലപ്പോഴും നമ്മൾ കേൾക്കുന്നത്. വേദമാണ് ഈ ധർമ്മത്തിന് മൂലാധാരമായിട്ടുള്ളത് എന്ന് പറയുന്നത്. ഈ വേദങ്ങളെ കുറിച്ച് തന്നെ എന്താണ് ഉപനിഷത്തുകാരൻ പറയുന്നത്? വേദത്തെക്കുറിച്ച് പറയുന്ന നേരത്തെ വേദങ്ങളോ തന്ത്രങ്ങളോ ഇതിഹാസങ്ങളോ പുരാണങ്ങളോ എല്ലാം തന്നെ ഇത്തരത്തിലുള്ള ലിഖിതങ്ങളായിട്ടുള്ള അല്ലെങ്കിൽ ഇത്തരത്തിലുള്ള പഠന വിഷയങ്ങളെല്ലാം തന്നെ പറയുന്നത് അപരാവിദ്യയായിട്ടാണ് പറയുന്നത്. പരാവിദ്യയാക്കിയാണ് പ്രാധാന്യം പറഞ്ഞിരിക്കുന്നത്. അപ്പൊ അവിടെ തന്നെ അവിദ്യ മൃത്യും തീർത്തുക എന്നാണ് ഉപനിഷത്ത് പറയുന്നത്. അവിദ്യ, പക്ഷേ ഈ അപരയാകുന്ന വിദ്യ അവിദ്യയാണ് എന്ന് ഉപനിഷത്ത് പറയുമ്പോൾ വേദങ്ങൾ, ഈ അഖിലം ധർമ്മമൂലം എന്ന് പറയുന്നത് വേദങ്ങളാണെങ്കിൽ അത് അവിദ്യയാണ്, അത് മൃത്യും തീർത്തു, അത് ആ തരത്തിലാണ് നിൽക്കുന്നത്. വിദ്യയാമൃതമശ്നുതേ, വിദ്യയാണ് അമൃത എന്ന് പറയുമ്പോൾ പരമമായി ഈ പറയപ്പെടുന്ന വൈദികന്റേതായിരിക്കുന്ന വൈദിക സമ്പ്രദായത്തിലും
ഓരോ മതവിഭാഗത്തിലും ഒരുപാട് വേർതിരിവുകളുണ്ട്, ജാതീയതകളുണ്ട്. അത് അനുഭവ സമ്പത്തുള്ള ആളുകൾക്കറിയാം, അതിനെ സംബന്ധിച്ച് കൂടുതൽ പഠിക്കുന്ന ആളുകൾക്കറിയാം, അവരത് തുറന്നു പറയുകയും ചെയ്യുന്നുണ്ട്. ഇവിടെ നമ്മൾ ഇസ്ലാമിനെ സംബന്ധിച്ച് കൂടുതൽ പറയാൻ കാരണം ഇന്ത്യയിൽ മാത്രം ഒതുങ്ങി നിൽക്കുന്ന ഒരു RSS BJP. പക്ഷേ ലോകം മുഴുവനും വിപത്തായി ക്യാൻസറായിട്ട് നിൽക്കുന്ന ഒരു മത തീവ്രവാദം. ഒരു മത തീവ്രവാദത്തെ എതിർക്കാൻ ഭൂരിപക്ഷം ആളുകളും ഭയക്കുന്നു. കാരണം എന്താ? ആ മതത്തിന്റെ സമാധാനം ഒന്നുകൊണ്ട് തന്നെയാണ് ഇത്രയധികം ഭയം വരുന്നത്. ആ മതം, ഹൈന്ദവ മതത്തെ വിമർശിക്കാൻ ആർക്കും ഭയമില്ല, ക്രൈസ്തവ മതത്തെ വിമർശിക്കാൻ ആർക്കും ഭയമില്ല. എന്തുകൊണ്ടാണ് ഇസ്ലാം എന്ന മതത്തെ മാത്രം ആളുകൾ വിമർശിക്കാൻ ഭയപ്പെടുന്നത്? ഉറപ്പാണ്, സ്വാതന്ത്ര്യം കൊണ്ട് തന്നെയാണ്. സ്വാതന്ത്ര്യം ഉണ്ടെന്ന് മാത്രമല്ല, ആ മതം ഭയങ്കര സമാധാനമാണ്.